നമ്മൾ വിചാരിച്ചു ഉമ്മായിക്കാ ഇഷ്ടമെന്ന്. അല്ല. ഉപ്പായിക്കാണോ ഇഷ്ടം? അല്ല. എടോ, നമ്മുടെ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് നമ്മുടെ പടച്ച റബ്ബ. നമ്മൾ കരയുന്നത് അള്ളാഹിന് ഇഷ്ടമല്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നമ്മൾ കരയുന്നത് ഉമ്മ ചിലപ്പോ ഉമ്മായിക്ക് സഹിക്കും, പക്ഷെ അള്ളാഹിന് സഹിക്കൂല. അത്രത്തോളം നമ്മളെ ഇഷ്ടം അള്ളാഹിക്ക്. നമ്മുടെ ഉമ്മ നമ്മളെ വഴക്ക് പറയൂലേ? പറയോ? വാപ്പ കുരുത്തക്കേട് കാണിക്കും, പറയോ? പറഞ്ഞങ്ങാതി. നമ്മുടെ ഭാര്യ നമ്മുടെ കൂടെ കിടക്കുന്നവളാ, പിണങ്ങും. നമ്മുടെ മക്കള് പിണങ്ങും, ചോദിക്കുന്നത് വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ. വാപ്പ പറയുന്ന അനുസരിച്ചില്ലെങ്കിൽ വാപ്പ പിണങ്ങും, ഉമ്മ പിണങ്ങും. എന്നാ നമ്മൾ കാണിക്കുന്നൊക്കെ എന്തെല്ലാം കാണിച്ചിട്ട് അള്ള ഇന്ന് വരെ നമ്മളോട് പിണങ്ങിയോ? അള്ള പിണങ്ങിയോ? നിനക്ക് വീട്, നിനക്ക് സമ്പത്ത് തന്നില്ലേ? നിനക്ക് ഭക്ഷണം തന്നില്ലേ? കണ്ണ് തന്നില്ലേ? ചെവി തന്നില്ലേ? എന്താ ചിന്തിക്കാത്ത? കാണിച്ചോണ്ട് നടക്കുന്ന സ്വഭാവം ഞാൻ കാണിക്കണ എന്താന്ന് എനിക്കല്ലേ അറിയൂ. എന്റെ അടുത്ത് വന്നിട്ട് കയ്യൊക്കെ മുത്താൻ വരും. ഞാൻ ചിന്തിക്കും, പടച്ചവനെ എന്റെ സ്വഭാവം എന്താന്ന് എനിക്കല്ലേ അറിയൂ. അള്ളാഹു എന്നെ നന്നാക്കി തരുമാറാകട്ടെ. അള്ളാഹു നിങ്ങളെയും നന്നാക്കി തരുമാറാകട്ടെ. ഇവിടെ നമ്മൾ അള്ളാഹിനെ ഓർക്കണം, ഏത് സമയത്ത് ഓർക്കണം. ഏത് സമയത്ത് നമ്മൾ അള്ളാഹിനെ, പ്രത്യേകിച്ച് ഇപ്പൊ നമ്മൾ ഓർക്കണം.